നമസ്കാരം. എന്നും പുതിയ പഴയ വിവാദങ്ങൾ കൊണ്ടൊക്കെ സംഭവ ബഹുലമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മകൾ വീണ വിജയന്റെയും ജീവിതം. ഒരുപക്ഷെ ഈ വിവാദങ്ങൾ ഇല്ലെങ്കിൽ ഈ ജീവിതം തന്നെ അവർക്കൊക്കെ വിരസമായേനെ. ഇതിനൊക്കെ കൂട്ടുനിൽക്കാൻ പറ്റുന്ന കുറച്ച് കാട്ടുകള്ളന്മാരും കൂടെയുണ്ട്. അത് പിണറായി തിരഞ്ഞെടുത്ത് കൂടെ കൂട്ടിയതാണ്. ഇപ്പോഴെന്താണ് എന്ന് വെച്ചാൽ മാസപ്പടി വിവാദം അങ്ങ് ആളിക്കത്തി തുടങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതോടെ CPM നേതാക്കൾ AKG സെന്ററിൽ ഒളിച്ചിരിക്കുന്ന അവസ്ഥ. എന്തിനധികം സ്വന്തം ഭർത്താവ് മുഹമ്മദ് റിയാസിന്റെ നാവ് ഉണ്ടോ എന്ന് സംശയമാണ്. അതേതാണ്ട് അരിഞ്ഞെടുത്ത് പിണറായി ഉപ്പിലിട്ട അവസ്ഥ. പാവം പെൺകുട്ടി എന്ന് പറഞ്ഞ ന്യായീകരണം അഴിച്ചുവിട്ട AK ബാലനും EP ജയരാജനുമൊക്കെ കണ്ടം വഴി ഓടി. ഈ വിഷയത്തിൽ എനിക്കൊന്നും അറിഞ്ഞുകൂടെന്നായിരുന്നു LDF convener EP ജയരാജന്റെ പ്രതികരണം. എന്ത് കേന്ദ്ര ഏജൻസി എന്ന് ചോദിച്ച അദ്ദേഹം സംഭവം നോക്കിയിട്ട് പറയാമെന്നാണ് പ്രതികരിച്ചത്. ഈ വിഷയത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ മന്ത്രി മുഹമ്മദ് റിയാസ് AK ബാലനും ഒഴിഞ്ഞു മാറുകയും ചെയ്തു. CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിലേക്ക് എത്തിയതായിരുന്നു നേതാക്കൾ. മുഹമ്മദ് റിയാസ് കടലാസ് ഭർത്താവാണെന്ന് പണ്ടേ പറച്ചിലുണ്ട്. റിയാസ് പിണറായിയുടെ വലം കൈയായി നിന്ന് പിണറായിയുടെ മകളുടെ ഭർത്താവ് പദവിയിലേക്കും അവിടെ നിന്ന് മൂത്തു പഴുക്കുന്നതിന് മുമ്പേ മന്ത്രി പദവിയിലേക്കും എത്തിയ ആളാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് റോളും പിണറായിയുടെയും മകളുടെയും ഔദാര്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകിച്ച് റോളൊന്നും റിയാസിനില്ല. പിണറായിയുടെ കാലം കഴിയും മുമ്പ് റിയാസിന് ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി കൊടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പിണറായി. എക്സോലോജിക്കിനെ കുറിച്ച് മാത്രമല്ല ആ കുടുംബത്തിന്റെ തട്ടിപ്പുകളെ കുറിച്ചും റിയാസിന് നന്നായിട്ടറിയാം. മാത്രമല്ല പിണറായിയേക്കാൾ വലിയ മാഫിയ തലവിയാണ് സ്വന്തം ഭാര്യ വീണ വിജയൻ എന്നും അറിയാം. അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ കാര്യം കട്ടപ്പുക. AK ബാലനും EPയും ഒക്കെ സത്യത്തിൽ പിണറായിയോടുള്ള സ്നേഹം, വിശ്വാസം, പേടി എന്നിവ കൊണ്ടാണ് പിന്താങ്ങുന്നത് എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷെ തിരിച്ചല്ലേ എന്നൊന്ന് മറിച്ച് ചിന്തിച്ചു നോക്കണം. പിണറായിക്കും കുടുംബത്തിനും എതിരെ ആരെന്താരോപണം ഉന്നയിച്ചാലും അവരെ മൂപ്പിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പരോക്ഷ പ്രതികരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാവം പെൺകുട്ടി എന്ന പ്രതികരണം തന്നെ നോക്കിയാൽ മതി. അത് കേൾക്കുന്ന ഏതൊരാളും വീണ്ടും വീണ്ടും ശക്തമായ തെളിവുകൾ സഹിതം രംഗത്തെത്താനാണ് നോക്കുക. എന്തായാലും എക്സോലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സാമ്പത്തിക പരാതികളിൽ അന്വേഷണം വേണമെന്ന വിലയിരുത്തലിലാണ് ഉത്തരവ്. മൂന്നംഗ സംഘമാണ് അന്വേഷണം നടത്തുക. 4 മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് നൽകണം. CMRL എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് വീണയ്ക്ക് 3 വർഷത്തിനിടെ 1.72 കോടി രൂപ ലഭിച്ചെന്ന കണ്ടെത്തലിനു പിന്നാലെയാണ് അന്വേഷണം വരുന്നത്. വീണയുടെ കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്നാണ് ഉത്തരവിലുള്ളത്. Karnataka deputy registrar of companies BS Varun, Pondicherry ROC A Gokulnath, Chennai deputy director KM Sankaranarayanan എന്നിവർക്കാണ് അന്വേഷണ ചുമതല.
CMRL, KSIDC എന്നിവയും അന്വേഷണ പരിധിയിലുണ്ട്. മൂന്ന് സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കും. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടത് കമ്പനിയുടെ പ്രവർത്തനം ദുരൂഹമായതിനാലാണെന്ന് മാത്യു കുഴൽനാടൻ MLAയും കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം വീണയുടെ ഭർത്താവ് മുഹമ്മദ് റിയാസിനെതിരെ കടന്നാക്രമണം നടത്തിയാണ് സതീശൻ രംഗത്തെത്തിയത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. വീണ വിജയന്റെ കമ്പനിക്കെതിരായ കേന്ദ്ര സർക്കാർ അന്വേഷണത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മൗനത്തിലായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. നവകേരള സദസ്സിനിടെ തരം താഴ്ന്ന രീതിയിൽ പ്രതിപക്ഷത്തിലുള്ള നേതാക്കളെ അധിക്ഷേപിച്ചയാളാണ് പൊതുമരാമത്ത് മന്ത്രി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണോ എന്നാണ് ചോദ്യം. കേരളത്തിൽ CPM-ഉം സംഘപരിവാറും തമ്മിൽ രഹസ്യ ധാരണയുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിലും കരുവന്നൂർ കേസിലും ഈ ധാരണ പ്രകാരമാണ് അന്വേഷണം നിലച്ചത്. എക്സാലോജിക്കിനെതിരായ അന്വേഷണവും നീതിപൂർവമായി നടക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും VD Satheesan പറഞ്ഞു. അന്വേഷണ പരിധിയിലേക്ക് KSIDC കൂടിയെത്തിയത് ഗൗരവതരമായ കാര്യമാണ്. പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള പോലീസിനെതിരെയും രൂക്ഷ വിമർശനമാണ് VD Satheesan നടത്തിയത്. നന്ദി.